ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നത്തെ ബോൾസത്തിന്റെ കട്ടിങ്ങാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്കൊരു 10 കളറോളം ബോൾസത്തിന്റെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ നമുക്ക് പറ്റുന്ന അത്രയും കളറുകൾ വീഡിയോ ആയിട്ട് കാണിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിനി കളർ സെപ്പറേറ്റ് സെപ്പറേറ്റ് അറിയണമെങ്കിൽ വാട്സപ്പ് വന്നാൽ മതി. നമ്മുടെ ഈ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പ് വന്നാൽ മതി കേട്ടോ. നമ്മൾ ഫോട്ടോ ഇട്ട് തരാൻ തയ്യാറാണ്. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് മൾട്ടി പെറ്റലിൽ വരുന്ന അതും അവൈലബിൾ ആണ് കേട്ടോ. അതും നമുക്ക് 10 രൂപ തന്നെ നിരക്കിലായിട്ടാണ് വരുന്നത്. 10 കളർ കോംബോ വരുമ്പോൾ 100 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. പ്ലസ് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ കട്ടിങ്ങുകളൊക്കെ ബോൾസ് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്ങുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ ഈ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റുകൾ വരുന്നത്. നമ്മുടെ മദർ പ്ലാന്റുകൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നുള്ള കട്ടിങ്ങുകളാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കളറുകൾ സെപ്പറേറ്റ് എല്ലാം അറിയണം, 10 കളറും 10 തന്നെ ഫോട്ടോ വേണമെന്നുള്ളവർക്ക് വാട്സപ്പ് വന്നാൽ മതി, ഇട്ട് തരാം, റെഡിയാണ്. വീഡിയോ ഫുള്ളായിട്ട് വരുമ്പോൾ നമുക്ക് ഒരുപാട് ലെങ്തി ആകും. പറ്റുന്നത്ര വീഡിയോ നമ്മളിതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നാടൻ ബോൾസ് ആയതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ സീഡും ഉണ്ടാകും. മൾട്ടിപ്പെറ്റലിൽ വൈറ്റൊക്കെ നമുക്ക് ഈ കൂടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒരു കോംബോ ആയിട്ട് വരുന്നത്. അപ്പോൾ സെപ്പറേറ്റ് തരുമോ ഇല്ലയോ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ വാട്സപ്പ് ചോദിച്ചാൽ മതി കേട്ടോ. ഇപ്പം പെട്ടെന്ന് വീഡിയോ എഡിറ്റ് ചെയ്തിരുന്ന കേട്ടോ, കാരണം കട്ടിങ്ങിന്റെ റേറ്റ് ചോദിക്കാൻ ആയിട്ട് പറ്റിയില്ല. അപ്പം നിലവിൽ കുറച്ച് തിരക്കായിപ്പോയി. രാവിലെ ടൗണിൽ വരെ പോയിട്ട് വന്നിട്ട് പെട്ടെന്ന് ഇത് 1:40 ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഓടി കിതച്ച് വന്നിട്ടാണ് കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ.